പിണറായി വില്ലേജിൽ 255 കോടി രൂപ ചെലവിൽ സ്ഥാപിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയമായ പിണറായി എഡ്യൂക്കേഷൻ ഹബിന്റെ നിർമ്മാണോദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയാകും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയാകുമെന്നും മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലനും സംഘാടക സമിതി general convener Pinarayi panchayat president K K രാജീവനും തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 12.93 ഏക്കർ സ്ഥലത്താണ് പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് സ്ഥാപിക്കുന്നത്. Polytechnic college, IHRD College of Applied Science, ITI, Hospitality Management Institute, Civil Service Academy എന്നിവയാണ് ഈ വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ അടിസ്ഥാന വികസന സൗകര്യങ്ങളായ അതിഥി മന്ദിരം, കാന്റീൻ, ഓഡിറ്റോറിയം, പൊതുകളിസ്ഥലം, ഹോസ്റ്റൽ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പദ്ധതി ഭൂമിയോട് ചേർന്ന് പിണറായി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് 2000 പേർക്ക് ഇരിക്കാവുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയവും നിർമ്മിക്കുന്നുണ്ട്.
ഓഗസ്റ്റ് 23-ാം തീയതി രാവിലെ 10 മണിക്ക് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് നിർവഹിക്കുന്നത്. അന്ന് തദ്ദേശ സ്വയംഭരണ, അല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ബിന്ദു മാഡത്തിന്റെ അധ്യക്ഷതയിലായിരിക്കും ആ യോഗം നടക്കുന്നത്. അതിൽ മുഖ്യ അതിഥിയായിട്ട് ടൂറിസം വകുപ്പ് മന്ത്രി റിയാസ് മിനിസ്റ്റർ പങ്കെടുക്കുന്നത്.
കിഫ്ബി ധനസഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഏകോപന ചുമതല ഐഎച്ച്ആർഡിയും നിർമ്മാണ മേൽനോട്ടം കെഎസ്ഐടിഎല്ലിനുമാണ്. നവീനമായ പുതുതലമുറ കോഴ്സുകൾ ഉൾപ്പെടെ നൽകുന്ന നിരവധി സ്ഥാപനങ്ങൾ ഒറ്റ ക്യാമ്പസിൽ ലഭ്യമാക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണെന്ന് സംഘാടകർ പറഞ്ഞു.
തലശ്ശേരി താലൂക്കിലെ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പിണറായി ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രസ്തുത വിദ്യാഭ്യാസ സമുച്ചയം വരുന്നത്. 12.93 ഏക്കേഴ്സാണ് ഇതിന്റെ ടോട്ടൽ ലാൻഡ് വിസ്തൃതി. ഇതിൽ നമുക്ക് അഞ്ച് പ്രധാന ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് വരുന്നത്. ഒന്ന് പോളിടെക്നിക് കോളേജ്, രണ്ട് ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു ITI, government ITI, പിന്നെ IHRD കോളേജിന്റെ ഒരു Applied Science, College of Applied Science ഒരു കോളേജ്, പിന്നെ ഒരു സിവിൽ സർവീസ് അക്കാദമി. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു ഓഡിറ്റോറിയം, പിന്നെ ഒരു ഗസ്റ്റ് ഹൗസ്, അതുകൂടെ ഒരു ക്യാൻറ്റീൻ സൗകര്യം, ഒരു ഫെസിലിറ്റി അതുകൂടി വരുന്നുണ്ട്. ഇതിന് പുറമെ നമ്മൾ പിണറായി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഒരു amphi theatre, open air theatre, അതും ഇതിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കെഎസ്ഐടിഎല്ലാണ് ഇതിന്റെ ഇംപ്ലിമെൻറ്റ് ഏജൻസിയായിട്ട് ഗവൺമെൻറ് ഉത്തരവായിട്ടുള്ളത്. അതിന് ആദ്യം നമുക്ക് കിട്ടിയ ഭരണാനുമതി എന്ന് പറയുന്നത് 245 ക്രോർസ് റുപ്പീസിലായിരുന്നു. അതിന്റെ നോഡൽ ഓഫീസറായിട്ട് ഡയറക്ടർ IHRD ആണ് ഗവൺമെൻറ് നിയമിച്ചിരിക്കുന്നത്.
രാജ്യത്തിനകത്തും പുറത്തുനിന്നും വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ സ്ഥാപനത്തിന് വളരാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെ ഒരുക്കുന്നുണ്ട്. ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രൊജക്ട് ഡയറക്ടർ മനോജ് ചുമാറും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.